നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ എൽ പി വിഭാഗത്തിൽ government U P S Koothattukulam, saint Paul's L P Mutholapuram സ്കൂളുകൾ ഓവറോൾ നേടി. ഇലഞ്ഞി സെന്റ് പീറ്റേഴ്സ്, മാറിക സെന്റ് മേരീസ് സ്കൂളുകൾക്ക് രണ്ടാം സ്ഥാനം. ആറൂർ government L P, Vadakara L F L L P സ്കൂളുകൾ മൂന്നാമതെത്തി. യു പി വിഭാഗത്തിൽ കൂത്താട്ടുകുളം ഗവൺമെന്റ് യു പി സ്കൂളിനാണ് ഓവറോൾ കിരീടം. South Maradi government U P, Elanji saint Peter's, Vadakara L F സ്കൂളുകൾ രണ്ടാമതെത്തി. കൂത്താട്ടുകുളം ഇൻഫന്റ് ജീസസ് മൂന്നാമതെത്തി. ഹൈസ്കൂൾ വിഭാഗത്തിൽ കൂത്താട്ടുകുളം ഇൻഫന്റ് ജീസസ് ഓവറോൾ നേടി. വടകര സെന്റ് ജോൺസ് എച്ച് എസ് രണ്ടാം സ്ഥാനവും വടകര എൽ എഫ് എച്ച് എസ് മൂന്നാം സ്ഥാനവും നേടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വടകര സെന്റ് ജോൺസ് ഒന്നാമതെത്തി. ആത്താനിക്കൽ ഗവൺമെന്റ് എച്ച് എസ് എസ് രണ്ടാം സ്ഥാനവും east Maradi government V H S S മൂന്നാം സ്ഥാനവും നേടി. സമാപന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യാമോൾ പ്രകാശ് ഉദ്ഘാടനം ചെയ്തു. ആതിര സുമേഷ് അധ്യക്ഷയായി. എം ജെ ജേക്കബ് സമ്മാന വിതരണം നിർവഹിച്ചു. ആതിര സുമേഷ് അധ്യക്ഷയായി. എം ജെ ജേക്കബ് സമ്മാന വിതരണം നിർവഹിച്ചു. M M George, V C Kuriakose, Rama Muralidhara Kaimal, A E O Bobby George, Alice Binu, Lalitha Vijayan, K S Vinod, Shibu C Joseph, L Preetha എന്നിവർ സംസാരിച്ചു.
വളരെയധികം ആശങ്കയോടുകൂടിയാണ് ഓരോരുത്തരും സർഗാരവത്തിനെ വരവേറ്റത്. കാരണം നമുക്കറിയാം, നമ്മുടെ സ്കൂളിന്റെ പരിമിതമായ സാഹചര്യങ്ങൾ. എന്നാൽ ആ പരിമിതമായ സാഹചര്യങ്ങൾ, ആ വെല്ലുവിളികളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് തന്നെ മണ്ണത്തൂർ സർഗാരവത്തിനെ നെഞ്ചിലേറ്റുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് നാം കണ്ടത്. ഏഴോളം വേദികൾക്ക് വേണ്ടി നാം ഓടി നടന്നപ്പോൾ ഈ ഗ്രൗണ്ടിൽ രണ്ട് ഗ്രൗണ്ടുകളിൽ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ മണ്ണത്തൂർ പബ്ലിക് ലൈബ്രറി, മെർച്ചന്റ് അസോസിയേഷന്റെ ഹാൾ, അതോടൊപ്പം തന്നെ കാക്കൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഹാൾ ഉൾപ്പെടെ വിട്ടു നൽകി ഏഴ് വേ- വേദികൾ മനോഹരമായി ഇവിടെ ഒരുക്കുന്നതിന് വേണ്ടി സഹകരിച്ച മണ്ണത്തൂരിലെ പ്രിയപ്പെട്ടവർ. എടുത്തു പറയേണ്ടതാണ് പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഭാവനകൾ. അവരെ സംബന്ധിച്ചിടത്തോളം പഠിച്ച സ്കൂളിൽ ആദ്യമായി വിരി- വിരുന്നിനെത്തിയ ഉപജില്ലാ കലോത്സവത്തിൽ തങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാ വിധത്തിലുള്ള പങ്കാളിത്തം നൽകുന്നതിന് ഓരോ പൂർവ്വ വിദ്യാർത്ഥികളും ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളത് ഏറെ അഭിമാനകരമായൊരു കാര്യമാണ്.
വളരെയധികം സന്തോഷപരമായ ഒരു മുഹൂർത്തത്തിനാണ് നാം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ കൊച്ചു നാടായ മണ്ണത്തൂർ ഗ്രാമത്തിലേക്ക്, നമ്മുടെ മണ്ണത്തൂർ ആത്താനക്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചരിത്രത്തിലാദ്യമായി കൂത്താട്ടുകുളം ഉപജില്ലാ കലോത്സവം വിരുന്നിനെത്തിയപ്പോൾ, ഇവിടെ മുമ്പ് പ്രസംഗിച്ചവർ സൂചിപ്പിച്ചു, വളരെ ആശങ്കകളോടെയാണ് നമ്മൾ ഈ കലോത്സവത്തെ വരവേറ്റത്. എന്നാൽ വളരെയധികം ജനപങ്കാളിത്തത്തോടുകൂടി എല്ലാവരുടെയും നല്ല നല്ലവരായ നാട്ടുകാരുടെയും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണത്തോടു കൂടി ഇതൊരു ഉത്സവമാക്കി തീർക്കുവാൻ നമുക്ക് സാധിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.